പാതിരാ കിളി വരുപാൽ കടൽ കിളി ഓണമായിതാ തിരുവോണമായിതാ. ഇന്ന് തിരുവോണം. അങ്ങനെ ഉത്രാടപ്പാച്ചിലും അത്തം തൊട്ട് നമ്മുടെ യാത്രകളെല്ലാം അവസാനിച്ച് ഈ ഒരു ദിനത്തിൽ മലയാളികൾ എത്തിയിരിക്കുന്നു. ആഘോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു തിരുവോണ ദിനം കൂടി നമ്മളിലേക്ക് എത്തിയിരിക്കുന്നു. ആഘോഷിക്കുകയാണ് നാട്ടിലുള്ള എല്ലാവരും. പക്ഷേ എനിക്ക് തോന്നുന്നു കൂടുതൽ ഈ ഓണ ആഘോഷം നടക്കുന്നത് ചിലപ്പോൾ വെളിയിലുള്ള ആൾക്കാരുടെ ഇടയിലായിരിക്കും. നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്ന ഒരുപാട് പ്രിയപ്പെട്ട പ്രേക്ഷകരുണ്ട്, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന, അതായത് കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ പറ്റാതെ, അച്ഛനമ്മമാരോടൊപ്പം ആഘോഷിക്കാൻ പറ്റാതെ, മക്കളോടൊപ്പം ആഘോഷിക്കാൻ പറ്റാതെ, പക്ഷെ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന അവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ പ്രവാസികൾക്കും ഹൃദയം നിറഞ്ഞ തിരുവോണ ദിനാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട വി എം ടി വി ചാനലിനെ സ്നേഹിക്കുന്ന, ഇഞ്ചോടിഞ്ച് എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിനെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. മാവേലി മന്നൻ പറഞ്ഞതുപോലെ തന്നെ ശരിക്കും ഈ ഒരു ദിനം നമ്മളെന്താണ് ഒരു ഏറ്റവും പ്രധാന പ്രധാനമായിട്ടും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം കള്ളവും ചതിയും ഒന്നുമില്ലാത്ത ഒരു സുന്ദരമായിട്ടുള്ള ഒരു കേരളം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. ഈ തിരുവോണ ദിനൽ സ്പെഷ്യൽ പ്രോഗ്രാം ഇഞ്ചോടിഞ്ചിന് ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇഞ്ചിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. ഒരു വലിയൊരു ടീമിനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി. അസ്സലാമു അലൈക്കും. ആ, പേരെന്താണ് ബ്രോ?
നിഷാൻ.
നിഷ. എന്ത് ചെയ്യുന്നു?
ഞാൻ നയൻത്ത് പഠിക്കും.
നയൻത്തിൽ പഠിക്കുന്നു. എവിടെ പഠിക്കുന്നത്?
ഞാൻ കോഴിക്കോട് മാള.
കോഴിക്കോടാണോ? എല്ലാവരും കോഴിക്കോടാണോ? ആ ഹാ, കോഴിക്കോടാണ്. നമ്മൾ മലയോര അങ്ങന്നാണല്ലോ വരുന്നല്ലേ. സുഖം. ഓക്കെ, ഇവിടെ തിരുവനന്തപുരത്ത് എന്താ പരിപാടി?
തിരുവനന്തപുരത്ത്
വെറുതെ കറങ്ങാൻ വേണ്ടി വന്നേക്കണം. ശരി ശരി. അത് ഇപ്പോൾ ക്ലാസ് ഇല്ലേ?
ക്ലാസ്സുണ്ട്, ലീവ്.
ആ, പോയില്ല. ശരി, പേരെന്താണ്?
ബുഷ്ര.
മുഷിത. കോഴിക്കോട് എവിടെയാ?
കോഴിക്കോട് ഞങ്ങൾ മാവൂര് മുക്കം.
പത്ത് ചോദ്യങ്ങളായിട്ടുള്ള ഞങ്ങളുടെ ഈ യാത്ര അങ്ങനെ തുടരുകയാണ്. ഇഞ്ചോടിഞ്ചിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ പങ്കുചേരാൻ വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവർ പരിചയപ്പെടുന്നു. അതിനുശേഷം ചോദ്യങ്ങളും ഉത്തരങ്ങളും സമ്മാനങ്ങളിലേക്ക്. മോൻ്റെ പേര് പറ.
നിഷാൻ.
ഇഷ. എത്രയിലാണ് പഠിക്കുന്നത് മോൻ?
ഞാൻ നയൻത്തിൽ.
നയൻത്തിലാണ് പഠിക്കുന്നത്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ കോഴിക്കോട് മാള.
ഓക്കെ, ക്ലാസ്സൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ? ആ, ഇപ്പോൾ ഇപ്പോൾ ലീവാണോ? ലീവ് എടുത്തു.
ലീവ്.
ഓക്കെ ഓക്കെ. പേരെന്താണ്?
ബുഷ്ര.
ഓക്കെ, കോഴിക്കോട് എവിടെയാണ്?
കോഴിക്കോട് മാവൂര്.
ആ, നമ്മൾ ഈ തിരുവനന്തപുരത്തൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് ഞാൻ കണ്ണൂരുകാരനാണ്. അപ്പോൾ ഈ അവിടെ നിന്നൊക്കെ വരുന്ന ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം എല്ലാവരെയും കാണുന്ന സമയത്ത്. എപ്പോൾ വന്നു തിരുവനന്തപുരത്ത്?
ആ, ഞാൻ വന്നിട്ടിപ്പം റിയലി പറയുകയാണെങ്കിൽ two one and half year ആയി.
ആ, ഇവിടെ.
മോൾ ഇവിടെ പഠിക്കുകയാണ്, എം ഡിക്ക് പഠിക്കുകയാണ് ഇപ്പം.
ആ, ഓക്കെ. ഇവിടെ എവിടെ താമസം മേഡം?
കേശവദാസപുരം.
കേശവദാസപുരത്താണ്. ഹായ്, സുഖമായിരിക്കുന്നോ? ഏ, എല്ലാവരും ലീവ് എടുത്തിട്ടാണോ വന്നേക്കണേ? എല്ലാവരും ലീവ്. പേര് പറ.
നിത ഫാത്തിമ.
ആ, എത്രയിൽ പഠിക്കുന്നു?
ഫിഫ്തിൽ.
ഫിഫ്ത്തിലാണ് പഠിക്കുന്നത്. ഇതെ കുട്ടി നന്നായിട്ട് പാട്ട് പാടുന്നു പറയുന്നുണ്ടായിരുന്നല്ലേ ഇവരാരോ? ഇല്ലേ, പാട്ട് പാടുമല്ലോ നിത. പിന്നെ ഭയങ്കര വീട്ടിൽ നിന്നൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് പാട്ട് പാടുന്നുണ്ടോ? ഇല്ലും മിനാക്കി ഒഴികെ ബാക്കി ഏത് പാട്ട് പാടിക്കോ? അല്ല, ഇപ്പൊ മക്കളോട് ഏത് പാട്ട് പാടാൻ പറഞ്ഞാൽ ഇല്ലും മിനാക്കിന്റെ സംഭവമാണല്ലോ. ഒരു ഇഷ്ടമുള്ളൊരു പാട്ട് പാടി, ഇഷ്ടമുള്ളൊരു പാട്ട് പാട്. കേൾക്ക്, ഇത് ഒരുപാട് പേര് കണ്ടോണ്ടിരിക്കുക.
അറിയില്ല.
പാടുന്നു. ആ, ഇത് അല്ലെ പിന്നെ പുള്ളിക്കാരൻ റെഡി ആയിട്ടുണ്ട്.
പേരെന്താ?
ഓൻ ഇല്ലുമിനാട്ടി പാടും.
ഹായ്, ഇല്ലുമിനാക്കി പാടുവോ? ഏ പാടുവോ? പാട്ട് പാടാവോ? ഏ ഹായ് പറ. ഇതാരാ മാല വാങ്ങിച്ചെന്നേ? വാ ഇങ്ങോട്ട് വാ, നല്ല സുന്ദരി കുട്ടിയുണ്ടല്ലോ. മാല ആരാ വാങ്ങിച്ചെന്നേ?
പറയ്.
പറ.
മൈക്ക്.
ഇതേ ഇതാ കോഴിക്കോടിൽ ഒരുപാട് പേര് ഇങ്ങനെ പരിപാടി കണ്ടുകൊണ്ടിരിക്കുക. ഏ മാവങ്കാലിനൊക്കെ. എന്താ പേര്? ആയിഷു. ആ പഠിക്കണ്ടോ? കുറച്ച് പറ കൊടുക്കോ. ആ പഠിക്കുന്നുണ്ടോ? എത്രയിലെത്തിപ്പോ? എത്രയിലാണ് പഠിക്കണേ? എൽ കെ ജിയിലാണ് പഠിക്കുന്നേ. നന്നായിട്ട് പാട്ടൊക്കെ പാടില്ലേ? ഏ എൽ കെ ജിന്ന് പഠിപ്പിച്ചൊന്നൊരു പാട്ട് കേൾക്കട്ടെ, ഇഷ്ടമുള്ളൊരു പാട്ട് കേൾക്കട്ടെ. ആ ആയിഷു കുട്ടി നല്ലൊരു പാട്ട് പാടിയേ. ഏ പാടി. ഇതിപ്പോ വീട്ടിൽ നിന്നാണെങ്കിൽ തകർക്കേണ്ട സമയമായില്ലേ?
ആ
ആ ശരി ശരി. പേരെന്താണ്?
ആദില.
ആ ജോലി ഒന്നും ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഒന്നും ചെയ്യുന്നില്ല. ആളുടെ പേരെന്താ?
മുഹമ്മദ് റദാൻ.
മുഹമ്മദ് റദാൻ. ഓക്കെ, നമസ്കാരം സാർ.
നമസ്കാരം.
പുറത്താണ് ജോലി ചെയ്യുന്നത്?
പുറത്താണ്.
ഓക്കെ, എവിടെയാണ്?
ഓക്കെ, അബുദാബിയാ, അബുദാബി.
അബുദാബിയാണോ? അബുദാബിയിലാണ്. ശരി. അവിടെ ഇപ്പോൾ എത്ര വർഷമായി? എനിക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ശരി, അബുദാബിയിൽ കുറേ വർഷം, പതിനഞ്ച് വർഷമായി.
ഫിഫ്റ്റീൻ ഇയേഴ്സായി.
ഏത് കമ്പനിയാണ്?
അഡ്നോക്ക്.
അഡ്നോക്കിലാണ്. ഓക്കെ.
അഡ്നോക്ക്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ലീവ് എന്ന് പറയുന്ന ആറ് മാസം ആറ് മാസം അങ്ങനെയാണോ ലീവ് വരുന്നത്?
ഇല്ല, വർഷത്തിലൊരു മാസം, ഒരു മാസം കമ്പനി അടിപൊളിയല്ലോ.
ഒരു മാസം ലീവാണ്. ശരി, ഓക്കെ. കമ്പനിയൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഈ നാട്ടിൽ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ എത്രയായി?
ഇപ്പോൾ ട്വൻറ്റി ഡേയ്സായി.
ട്വൻറ്റി ഡേയ്സ് ആയി. ഓക്കെ, ഇപ്പോൾ കുറച്ച് ദിവസം കൂടിയുണ്ട്.
പത്ത് ആ പത്ത് ദിവസം.
ആ അങ്ങനെ അല്ലേ? ശരി ശരി. പേരെന്താണ്?
അമാന.
അമ്മാന. എന്താ ചെയ്യുന്നത്?
ഞാനിവിടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ പീഡിയാട്രിക് റെസിഡൻ്റ് ആണ്.
ആ ആ very good. Okay okay. Thiruvananthapuram അടിപൊളിയാണോ?
യെസ്.
അടിപൊളിയാണ്. ശരി. ആളുടെ പേരെന്താ?
ആലിയ അസ്മിൻ.
ആലിയ. ആലിയ എന്ന് പേര് പറഞ്ഞേ. ആലിയ എന്ന് പറഞ്ഞേ. ഈ കുന്തും ഇതൊക്കെ കണ്ടപ്പോഴേ പേടിച്ചു പോയിരിക്കുക. ശരി ശരി. ഇനി എപ്പോഴാ തിരിച്ചെപ്പോഴാ പോണേ? ഇനി നിങ്ങൾ നാളേക്ക് തിരിച്ചു പോകും.
ഞങ്ങൾ നാളെ.
കുറേ ദിവസമായി വന്നിട്ട് തിരുവനന്തപുരം?
ഇല്ല, രണ്ട് ദിവസമായിട്ടുള്ള.
രണ്ട് ദിവസം. ആ ഇങ്ങനെ കറങ്ങിയോ? മാക്സിമം മാക്സിമം കറങ്ങി.
കറങ്ങിയത്. ആ.
ഫസ്റ്റ് ടൈമാണ് വരുന്നത് ട്രിവാൻഡ്രം? ഫസ്റ്റ് ടൈമാണ് വരുന്നത് അല്ലേ? ശരി. അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് കുറച്ച് ചോദ്യങ്ങളാണ്. ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ ഫണ്ണി ക്വസ്റ്റ്യൻസ് എൻ്റെ കയ്യിലുള്ളത്. ഫണ്ണി ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഭീകരമായിട്ടൊന്നും ചിന്തിക്കേണ്ട, സിമ്പിളായിട്ട് ചിന്തിക്കുക. അപ്പോൾ ആ ലെവലിലെ ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ആരാണ് കൂടുതൽ ഉത്തരം പറയുന്നത് അവർക്ക് ഞാൻ സമ്മാനം തരാം. അപ്പോൾ നമുക്ക് തുടങ്ങാലോ. ഓക്കെ. അപ്പോൾ കുറച്ച് ചോദ്യങ്ങളുള്ള നമ്മുടെ ഫണ്ണി ചോദ്യങ്ങളാണ്. അതിലെ ആദ്യ ചോദ്യം ഇതാണ്. മൂന്ന് അക്ഷരങ്ങളുള്ള ഒരു ഇംഗ്ലീഷ് വാക്ക്. ഓക്കെ. ഇതിലെ ആദ്യത്തെ അക്ഷരം പോയാൽ മുകളിലാകും, ആദ്യത്തെ അക്ഷരം ചേർന്നാൽ കൈകളിലാകും. എന്താണ്? മൂന്ന് അക്ഷരങ്ങളിലുള്ള ഒരു ഇംഗ്ലീഷ് വാക്ക്. ഓക്കെ. ഇതിലെ ആദ്യത്തെ അക്ഷരം പോയി കഴിഞ്ഞാൽ മുകളിലാകും, അങ്ങനെ ഒരു അർത്ഥത്തിലേക്ക് വരും. ആദ്യത്തെ അക്ഷരം ചേർത്ത് കഴിഞ്ഞാൽ കൈകളിലാകും. എന്താണ്?
Cup. Cup.
Cup. C U P. ആദ്യത്തെ അക്ഷരം പോയാൽ അപ്പ്, ചേർന്ന് കഴിഞ്ഞാൽ കൈകളിലാകും.
Up.
Right answer. Very good, super. Cup right answer. Okay, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം ഏഹ് നമുക്ക് ഒരു ജോലി, ഇപ്പം സാറിപ്പം അഡ്നോക്കിൽ ജോലി ചെയ്യുന്നു, അതുപോലെ ഓരോ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചോദ്യം ഇതാണ്: മലയാളത്തിൽ പറയുമ്പോൾ താക്കോലുണ്ട്, ഇംഗ്ലീഷിൽ പറയുമ്പോൾ പൂച്ചയുള്ള ഒരു ജോലി ഏതാണ്? മലയാളത്തിൽ പറയുമ്പോൾ താക്കോൽ ഒളിഞ്ഞു കിടക്കുന്നതും ഇംഗ്ലീഷിൽ പറയുമ്പോൾ പൂച്ച ഒളിഞ്ഞു കിടക്കുന്നതുമായിട്ടുള്ള ഒരു ജോലി. കുസൃതിയാണ്, ആ രീതി ആലോചിച്ചാൽ മതി. മലയാളത്തിൽ പറയുന്ന സമയത്ത് ഇതിൽ താക്കോൽ ഒളിഞ്ഞു കിടക്കുന്നു, ഇംഗ്ലീഷിൽ പറയുമ്പോൾ പൂച്ച ഒളിഞ്ഞു കിടക്കുന്ന ജോലി ഏതാണെന്നുള്ളതാണ് ചോദ്യം.
ഒരു ഇംഗ്ലീഷ് സ്റ്റൈൽ അതിനെ പറഞ്ഞു കഴിഞ്ഞാൽ, മലയാള പരിഭാഷയല്ല, ഇംഗ്ലീഷ് പരിഭാഷ, ഇംഗ്ലീഷിൽ ആ ഒരു ജോലിയെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് മലയാളത്തിൽ പറയുമ്പോൾ താക്കോലുണ്ട്. ഓക്കെ, ഇംഗ്ലീഷിൽ പറയുന്ന സമയത്ത് പൂച്ച ഒളിഞ്ഞു കിടക്കും. മലയാളത്തിൽ പറയുമ്പോൾ ഒരു താക്കോലിൻ്റെ മറ്റൊരു വാക്ക് അതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഒരു പൂച്ചയുടെ മറ്റൊരു വാക്ക് അതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. മൊത്തം കിളി പോയിരിക്കല്ലേ?
ചാവി, ഞാൻ ചാവി അങ്ങനെ ഏതാണ്?
ആ, അപ്പോൾ ഏതാണ്ട് അടുത്തത് ചാവിയുടെ ഒരു ഇംഗ്ലീഷ് വാക്ക്. ആ, അപ്പോൾ ഏതാണ്?
കീ.
ആ, അപ്പോൾ മലയാളത്തിൽ പറയുമ്പോൾ ഈ കീ ഒളിഞ്ഞു കിടക്കുന്നതും ഇംഗ്ലീഷിൽ പറയുമ്പോൾ പൂച്ച എന്നുള്ള ഈ ആ ആ ഒളി ഈ കീ എന്ന് പറഞ്ഞാൽ അത് ആ വാക്ക് ഒളിഞ്ഞ് ഈ പേരിലുണ്ട്.
കാ-
ആ, ഞാൻ ഞാൻ പറയുന്ന വെച്ചാൽ എൻ്റെ കയ്യിലുള്ള ഉത്തരം തന്നെ വരണമെന്നില്ല. മീൻസ് അതുമായി ബന്ധപ്പെട്ട ഉത്തരം മതി. ചോദ്യം ഒരിക്കൽ കൂടി ഞാൻ പറയാം. മലയാളത്തിൽ പറയുമ്പോൾ താക്കോൽ ഒളിഞ്ഞു കിടക്കുന്നു, താക്കോലിൻ്റെ ഈ പറഞ്ഞിരിക്കുന്ന കീ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഓക്കെ, ഇംഗ്ലീഷിൽ പറയുമ്പോൾ പൂച്ച, പൂച്ചയുള്ളൊരു ജോലി ഏതാണ്? ആ ഇംഗ്ലീഷിൽ പറയുന്ന സമയത്ത് അവസാനം പൂച്ചൻ്റെ മറ്റൊരു വാക്കൊരു മറ്റൊരു ഏ കാറ്റ്.
കാറ്റ്.
ആ, ഇനി ഉത്തരം പറ. കിറ്റ്കാറ്റോ? എനിക്കറിയാം കിറ്റ്കാറ്റോ പറയത്തുള്ളൂ. ഒരു ജോലി, കാറ്റ്, പൂച്ച ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. കാറ്റ്, റൈറ്റ്. ഈ കാറ്റ് എന്നുള്ള വാക്കിലാണ് ജോലിയുടെ പേര്.
കീപ്പറോ?
അല്ല അല്ല, ഓക്കെ, ഞാൻ ഉത്തരം പറയാം.
ഹൗസ്.
അതിൻ്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് നമ്മൾ അഡ്വക്കേറ്റ് എന്ന് പറയും. അഡ്വക്കേറ്റ്, കാറ്റ്. ഓക്കെ, അത് മലയാളത്തിലേക്ക് പറയുമ്പോൾ വക്കീൽ, വക്കീൽ. ഓക്കെ, ശരി ശരി. അടുത്ത ചോദ്യം. കാലു കാല് രണ്ടുണ്ട്, പാദമില്ല, അരയുണ്ട്, തലയില്ല, ഉടലില്ല. എന്താണ്? കാല് രണ്ടുണ്ട്, കാല് രണ്ടുണ്ട് പക്ഷെ പാദമില്ല, അരയുണ്ട്, തലയില്ല, ഉടലില്ല. എന്താണ്?
വേണ്ട.
ഉറക്കെ പറ.
Pant.
Pant, right answer, very good. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ച് ഇവിടെ നിൽക്കുമ്പോ അല്ലേ? ശരി ശരി. അടുത്ത ചോദ്യം. ഏ ചില സമയം ഇപ്പൊ നമുക്കറിയാം ഈ ഗ്രഹങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം എന്നൊക്കെ പറഞ്ഞ ഗ്രഹങ്ങൾ പഠിച്ചിട്ടുണ്ട്. ചില സമയത്ത് ചില സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന ഗ്രഹം ഏതാണ്? ചില സമയത്ത് ചില സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന, വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന ഗ്രഹം ഏതാണ്?
വിഗ്രഹം.
വിഗ്രഹം. ഓക്കെ, പിന്നെ ഓക്കെ, കുഴപ്പമില്ല, വിഗ്രഹം, റൈറ്റ് ആൻസർ, റൈറ്റ് ആൻസർ. അല്ലെങ്കിൽ നമുക്ക് സത്യാഗ്രഹം എന്ന് കൂടെ വേണമെങ്കിൽ പറയാം. ഓക്കെ, കുഴപ്പമില്ല, വിഗ്രഹം. ഓക്കെ, അടുത്ത ചോദ്യം. ഓക്കെ, ഇതൊരു ഭക്ഷണ സാധനമാണ്. അതിനോടൊപ്പം ഒരു അക്ഷരം ചേർത്ത് കഴിഞ്ഞാൽ സ്ത്രീകളുടെ പേരായി മാറും. അതായത് നമ്മൾ വീടുകളിൽ ഭക്ഷണ സാധനം എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഇത്തിരി കൂടി രുചി കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പൊടി. ഓക്കെ, ഇതിനോടൊപ്പം ഒരക്ഷരം ചേർത്ത് കഴിഞ്ഞാൽ, ആദ്യം ഒരു അക്ഷരം ചേർത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അക്ഷരം ചേർത്ത് കഴിഞ്ഞാൽ അവസാനം ഒരു അവസാന ഒരു അക്ഷരം ചേർത്ത് കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ പേരാകും. Mallika, right answer. Okay,
പെണ്ണുങ്ങളെ പേര്.
അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
ഓക്കെ, അടുത്ത ചോദ്യം. ഏറ്റവും അപകടകാരിയായ സിറ്റി ഏതാണ്? ഏറ്റവും അപകടകാരിയായ സിറ്റി, ഏറ്റവും അപകട ഓ പറടാ. Electricity, right answer, very good, nice. Okay, അടുത്ത ചോദ്യം. ഓക്കെ, ചില പുരുഷന്മാരുടെ പേര് അതിന്റെ അവസാനം ഒരു വൃത്തം ചേർത്ത് കഴിഞ്ഞാൽ ഒരു പക്ഷിയാകും. എന്താണ്? കുസൃതിയായിട്ട് എടുക്കണം കേട്ടോ. ചില പുരുഷന്മാരുടെ പേര്, ആ പേരിന്റെ അവസാനം ആ ചില പുരുഷന്മാരുടെ പേര്, ഓക്കെ, ഈ പേരിന്റെ അവസാനം ഒരു വൃത്തം, ഒരു റൗണ്ട് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പക്ഷിയുടെ പക്ഷിയായിട്ട് മാറും.
ചില പുരുഷന്മാരുടെ
എന്താണ്?
ഒരു പക്ഷിയാകുന്ന
ആ ഒരു ചില കുസൃതിയാണ്, ചില പുരുഷന്മാരുടെ പേര്. ഓക്കെ, ആ പേരിന്റെ അവസാനം ഒരു വൃത്തം ചേർത്ത് കഴിഞ്ഞാൽ ഒരു പക്ഷിയാകും. കേട്ടില്ല. ചില പുരുഷന്മാരുടെ ഒരു പേര്, ഒരു പുരുഷന്റെ പേര്.
കേട്ടില്ല. ഓക്കെ.
ഓക്കെ, ആ പുരുഷന്റെ പേരിന്റെ അവസാനം ഒരു വൃത്തം പൂജ്യം അത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പക്ഷിയാകും. വളരെ ചെറിയൊരു വളരെ ചെറിയൊരു പേര്.
മൂങ്ങ.
മൂങ്ങ, മൂങ്ങം അല്ല,
വള്ളിയാണോ അല്ലെങ്കിൽ വൃത്താണല്ലേ?
പൂജ്യം, വൃത്തം, പൂജ്യം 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 പൂജ്യം.
അം
ആ ആ അം
വീട്ടിലുള്ള പക്ഷി
അന്നല്ല ലാസ്റ്റില് അം വരും.
അം യെസ്, ആ അം അം എന്നുള്ളതിൻ്റെ ഒരു നമ്മൾ പൂജ്യം റൗണ്ട് പറയുന്നില്ലേ, ആ ഒരു പേര്, പേരിന്റെ അവസാനം ഒരു ഏ
പേരോ?
ആമ്പല.
അല്ലല്ലല്ല ഒരു ബേർഡാകും.
ബേർഡ് ബേർഡ്
പുരുഷന്റെ പേര്, ആ പുരുഷന്റെ അവസാനം ഒരു ചെറിയൊരു വൃത്തം ചേർത്ത് കഴിഞ്ഞാൽ ഒരു പക്ഷിയാകും. നീ പറ, നീ ഒന്ന് ആലോചിച്ചപ്പെട്ടു.
ഇവനാണ്
ആ ഇവനാണ് പുലി. പക്ഷെ വളരെ സൈലന്റ് അല്ലേ ആള്? ഏ വീട്ടില്.
പുറത്ത് ആക്റ്റീവാ.
ആ പറ, ഒരു പുരുഷന്റെ പേര് ലാസ്റ്റ് ഒരു പൂജ്യം ചേർത്ത് കഴിഞ്ഞാൽ ഒരു പക്ഷിയാകുന്നത് എന്താണ്? ഒരു ക്ലൂ തരാം. പണ്ട് ഈ ഈ പക്ഷിയുമായി ബന്ധപ്പെട്ട് പ്രണയ സംഭവങ്ങളൊക്കെ കൈമാറ്റം ചെയ്യാൻ ഹംസ ഹംസം ഹംസ ഹംസം. ഓക്കെ, വെരി റൈറ്റ് റൈറ്റ് ഹംസം ഹംസ ഹംസിനി എന്നൊക്കെ പറയും.
ഹംസ നടത്തം. ഹംസിനി.
ശരി, ഓക്കെ. എത്ര വലിയവനെയും എടുക്കാൻ പറ്റുന്ന ചെറിയവൻ ആരാണ്? എത്ര വലിയവനെയും എടുക്കാൻ പറ്റുന്ന ചെറിയവൻ ആരാണ്? എത്ര വലിയവനെയും എടുക്കാൻ പറ്റുന്ന ചെറിയവൻ ആരാണ്?
ചെറിയവൻ.
ഉറുമ്പല്ല. എത്ര വലിയവനെയും നമുക്ക് ഇതിലൂടെ എടുക്കാം.
ഉറുമ്പാണോ?
Simple, so simple.
phone ഫോണില്.
ഫോണില് ക്യാമറ, റൈറ്റ് ആൻസർ. കണ്ട് പഠിക്കണം കേട്ടോ. മക്കളോട് നമ്മൾ പറയും മൊബൈൽ നോക്കരുത്, കാണരുത്, പറയരുതെന്നൊക്കെ പറയും കേട്ടോ. ഫൈനൽ ചോദ്യം കേട്ടോ. പഠനത്തിലും കാലാവസ്ഥയും പൊതുവായിട്ടുള്ളത് എന്താ? പഠനത്തിലും കാലാവസ്ഥയിലും പൊതുവായിട്ടുള്ളത്. പഠനത്തിലും കാലാവസ്ഥയിലും പൊതുവായിട്ടുള്ളത്. ക്ലൈമറ്റിലും പഠനത്തിലും പൊതുവായിട്ടുള്ളത്.
കാലം.
ചൂട്.
അല്ല, ആ ഏതാണ്ട് അടുത്തെത്തി. ഇത് പഠനത്തിലുമുണ്ട് കാലാവസ്ഥയിലുമുണ്ട്. അല്ല അല്ല, മീൻസ് പഠനം എന്ന് പറഞ്ഞാൽ ഒരു കാറ്റഗറി, നമ്മൾ പഠിക്കുന്ന ഒരു സംഭവമാണത്. ഓക്കെ, അത് തന്നെ നമ്മൾ കാലാവസ്ഥയിലും പൊതുവെ പറയാറുണ്ട്. ഒരു ഇംഗ്ലീഷ് വാക്ക്.
Degree.
Degree, right answer.
ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവരും സമമായിട്ട് അങ്ങനെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ടീമിന് കോഴിക്കോടുള്ള ആ, സ്ഥലത്തിന്റെ പേരൊന്നും കൂടി പറ. കോഴിക്കോട് Mavungal.
Mavoor.
Okay, അപ്പോൾ നമ്മളെ കോഴിക്കോടുള്ള പ്രിയപ്പെട്ടവർക്ക് ഞങ്ങളുടെ ഇഞ്ചോടിഞ്ച് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. ഈ ഒരു ദിവസം ഏ, ഇപ്പൊ നാളെ തിരിച്ചു പോകും, നാളെ തിരിച്ചു പോകും അല്ലേ? നാളെ തിരിച്ചു പോകും. ഓക്കെ, അപ്പോൾ തിരു നമ്മുടെ കോഴിക്കോടേക്ക് പോകുന്ന സമയത്ത് ഈ സമ്മാനം കൂടെ അങ്ങോട്ട് പൊക്കോളൂ. Okay, V M T V channel നൽകുന്ന ഇഞ്ചോടിഞ്ച് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. എടാ ടച്ച് ചെയ്യണം, എല്ലാവരും ടച്ച് ടച്ച്. ഉത്തരം പറയാത്ത ആൾക്കാരും ടച്ച്. അങ്ങനെ ഏറ്റവും കുറവൊന്നുമില്ല നമുക്ക്, എല്ലാവരും ഒരുപോലെ. അപ്പൊ സന്തോഷം. ഏ, ഇഞ്ചോടിഞ്ച് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. ഇനി പാട്ട് പാടുമോ? അടുത്ത പ്രാവശ്യം കാണുമ്പോൾ പാടണം കേട്ടോ. Thank you so much. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. Enjoy life. Okay, എന്തായാലും ഇഞ്ചോടിഞ്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.
Thank you very much.
അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം.
എല്ലാവർക്കും ഓണാശംസകൾ.
ഹാപ്പി ഓണം പറ. Happy Onam.
Onam.
Okay.